ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നമ്മൾ രണ്ട് കസ്റ്റമർ റിവ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും നമ്മുടെ ചാനലിൽ കാണുന്ന ടൈപ്പ് കളക്ഷൻസ് ആണ്. ഒന്ന് ഈ hand work collection as usual നമുക്ക് അത്യാവശ്യം നമുക്ക് റിവ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സെക്ഷനാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കളക്ഷൻ. അത്യാവശ്യം നമ്മൾ കടയിലൊക്കെ നമ്മൾ അത്യാവശ്യം കൊടുക്കേണ്ടി വരും കേട്ടോ റേറ്റ്. ഇങ്ങനെ ഒരു സെറ്റിന് നമുക്കിതൊരു ആയിരത്തി അറുന്നൂറ്റി അൻപത് ആയിരത്തി മുന്നൂറ്റി അൻപത് മുതലാണ് ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആയിരത്തി അറുന്നൂറ്റി അൻപത് വരെ. അപ്പോൾ ടു തൗസൻഡിന് താഴെയാണ് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഹാൻഡ് വർക്ക് സെക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെന്നും ഇതുപോലത്തെ കളക്ഷൻസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. വേണ്ടവർ നോക്കാം. ഇതുപോലെ തന്നെ നമുക്ക് പ്രീ ബുക്കിൽ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തായിരുന്നു ഇത്. ഇത് അവർക്ക് ലെങ്ത്ത് നമുക്ക് അറൗണ്ട് ഏകദേശം ഒരു ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫൈവ് ആണ് ഏകദേശം വരിക. ഫിഫ്റ്റി സിക്സും ഫിഫ്റ്റി സെവനും കിട്ടാൻ കുറച്ച് പണിയാണ്. അതുപോലെ തന്നെ ഫിഫ്റ്റി ടു കിട്ടാൻ കുറച്ചൊരു പണിയുണ്ട്. അപ്പോൾ ഫിഫ്റ്റി ഫൈവ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഫിഫ്റ്റി ടു ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് അയച്ചു കൊടുത്തതാണ് കേട്ടോ. അടുത്തത് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. നമുക്ക് ബലൂൺ സ്ലീവിൽ വരുന്ന കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രിൻറ്റ്സ് വരുന്ന കളക്ഷനാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ length forty four forty five forty സിക്സിലും available ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ടോപ്പിന് സ്ലിറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ടോപ്പിന് ഒരു അഞ്ച് ഇഞ്ചിൻ്റെ സ്ലിറ്റ് ഉണ്ട് രണ്ട് സൈഡിലും വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാൻറ്റും ടോപ്പും കൂടിയുള്ള സെറ്റാണ്. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. മീഡിയം മുതൽ ത്രീ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. സെവൻ ഡബിൾ നയൻ ഉള്ളൂ റേറ്റ്. ക്രഷ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. നമ്മൾ ഹാൻഡ് സ്റ്റോക്ക് കളക്ഷൻ ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അത്രയും ക്വാളിറ്റിയുള്ള കളക്ഷനാണ്. ഗോൾഡൻ ത്രെഡ് വർക്ക് കൊടുത്തിട്ട് നല്ല ക്രഞ്ചി ഫാബ്രിക്കിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് റേറ്റ് വരും. ഇതിനെ നിവർത്തി വെച്ചിട്ടുള്ള ഫോട്ടോസ് വേണമെന്ന് റിക്വസ്റ്റ് ചെയ്യാൻ നമ്മൾ അയച്ചു തരും കേട്ടോ പേഴ്സണലായിട്ട്. ഓക്കെ, അടുത്തത് നല്ലൊരു ട്രെൻഡിങ് ഡിസൈനിൽ നമുക്ക് കോഡ് സെറ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗൗണിൻ്റെ കളക്ഷനും വന്നിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി ഫാബ്രിക്കിലാണ്. മിക്കവാറും അത് ക്രഷ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കിതിപ്പോൾ ഓഫർ റേറ്റിന് കൊടുക്കുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. അതുപോലെ നമുക്ക് വേറെയും നമ്മൾ ഗൗൺസിൻ്റെ കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഇതിൽ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസും ഒക്കെയാണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈനിൽ വരുന്ന ഒരൊറ്റ ടൈപ്പിൽ വരുന്നുണ്ട്. നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതും ക്രഷ് ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ അബായയുടെ സെക്ഷനിലാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് പിന്നെയും റീസ്റ്റോക്ക് വന്നതാണ്. ഹാൻഡ് സ്റ്റോക്കിലുള്ള കളക്ഷനാണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വരുന്ന ഒരു കഫ്താൻ അബായയാണിത്. റെക്സൺ എന്ന് പറഞ്ഞ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളി ഓപ്പണബിൾ ആണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ ഫ്രീലി ഫിറ്റ് ആണ്. ഇവിടെ ത്രീ എക്സൽ വരെ ഫ്രീ ഫിറ്റ് ആണ് വരുന്നത് കേട്ടോ. ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ് അപ്രോക്സിമേറ്റ് വരുന്നത്. നയൻ ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് ആണ്. ഇത് നിങ്ങൾക്ക് ഡെലിവർ ആകുമ്പോഴും ഇതേ ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ടാവും. നമ്മുടെ ഹാൻഡ് സ്റ്റോക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ബൾക്കായിട്ട് സ്റ്റോക്ക് എടുത്തിട്ട് വീണ്ടും കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഹാൻഡ് സ്റ്റോക്കിൻ്റെ സെക്ഷൻ, ഇതും ഹാൻഡ് സ്റ്റോക്കിൻ്റെ സെക്ഷനാണ്. നമുക്ക് ഹൈ നെക്കിൽ വരുന്ന കളക്ഷനാണ്. ടോപ്പ് പാൻറ്റ് ഷോളിൻ്റെ സെറ്റാണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. Medium large X L double X L ആണ്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇത്രയും കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ നേരിട്ട് എടുക്കുന്ന പിക്സ് ആണ് കേട്ടോ ഹാൻഡ് സ്റ്റോക്കിൽ വരുന്നത്.
അപ്പോൾ അത്രയും ക്വാളിറ്റി ഇതിനുണ്ടാവും. നല്ല അടിപൊളി ഡിമാൻഡുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് കോഡ് സെറ്റ്. നമുക്ക് സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. സെവൻ നയൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ജോർജറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ. വേറെയും കളേഴ്സ് ഉണ്ടായിരുന്നു, നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് ഇത്രയും കളേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ലെങ്ത്ത് ഫിഫ്റ്റി സെവൻ വരികയാണെങ്കിൽ അറിയിക്കാൻ വേണ്ടി ഒരുപാട് കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ലെങ്ത്ത് കുറച്ച് കൂടിയ ടൈപ്പ് കിട്ടാൻ കുറച്ച് പണിയാണ്. ഈ ഒരു ടൈപ്പിൽ എയ്റ്റ് ഡബിൾ നയൻ ആണല്ലോ റേറ്റ് വരുന്നത്. നമുക്ക് ത്രീ എക്സിൽ വരെ അവൈലബിൾ ആണ് ചില സൈസസ്, ചില സൈസസ് മീഡിയം ഒക്കെ വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക. ആലിയ കട്ടിൽ വരുന്ന ടൈപ്പ് ഗൗണാണ് കേട്ടോ. ഇപ്പോൾ ഓഫർ റേറ്റിന് ഇട്ടതാണ്. എയ്റ്റ് ഡബിൾ നയനേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഹാൻഡ് വർക്ക് സെക്ഷൻ്റെ കളക്ഷൻസ് ഉണ്ട്. അടുത്തത് നമ്മുടെ കയ്യിൽ ഹാൻഡ് സ്റ്റോക്കുള്ള ഐറ്റം തന്നെയാണ്. ടോപ്പ് പാൻറ്റ് ഷോളിൻ്റെ സെറ്റാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. മീഡിയം മുതൽ ത്രീ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നയൻ ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പല മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഷോളാണ് ഇതിൽ പെയർ ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരേ ഒരൊറ്റ കളറിൽ വരുന്ന ടോപ്പും പാൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് ഹാൻഡ് സ്റ്റോക്കിൽ വരുന്ന കളക്ഷൻ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ലൊരു ഒരു തിളക്കമുള്ള ടൈപ്പിലുള്ള കളേഴ്സാണ്. നമുക്കിത് സിൽക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അത് കീപ്പ് ചെയ്യും. Medium, large, X L, double X L sizes available ആണ്. അതുപോലെ തന്നെ നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് ആസ് യൂഷ്വൽ നമുക്ക് ഇത് ഇന്നലെ വന്ന സ്റ്റോക്കായിരുന്നു. ഇതിൽ ഇത്രയും കളേഴ്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. മീഡിയം മുതൽ ഫോർ എക്സൽ വരെ സൈസസ് ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി അൻപതാണ്. ആൻഡ് then seven ഫിഫ്റ്റിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോഡ് സെറ്റിൻ്റെ കളക്ഷൻ വീണ്ടും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും കളക്ഷൻസ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ ഇതിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആ ഒരു ടൈപ്പ് കോഡ് സെറ്റിൽ തന്നെ കുറച്ചും കൂടി നല്ല ഫ്രഷ് ഫാബ്രിക്കിൽ നയൻ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് ഉണ്ട്. ഇതും ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയും നന്നായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും നിങ്ങൾക്ക് പെട്ടെന്ന് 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 റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും മെസ്സേജ് അയക്കാം. Thank you.